Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള മൂന്നാമത്തെ ലെസൺ ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യത്തെക്കുറിച്ചാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ നീരൊഴുക്കിനെ മൂന്നായി തിരിക്കാമെന്ന് നമ്മൾ പഠിച്ചു. കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ, വടക്കോട്ടൊഴുകി യമുനയിലും ഗംഗയിലും ചേരുന്ന നദികൾ. ഇങ്ങനെ മൂന്നായി തിരിക്കാൻ കാരണമാകുന്നത് പശ്ചിമഘട്ടവും മധ്യ ഉന്നത തടത്തിലെ മലനിരകളും ഡൽഹി കുന്നുകൾ വരെ നീളുന്ന ആരവല്ലി നിരയുമാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇനി നോക്കാൻ പോകുന്നത് കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ചാണ്. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ കൂടുതലും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. നദികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൂന്ന് കാര്യങ്ങൾ കൂടെ നമുക്ക് പഠിക്കാം. വൃഷ്ടിപ്രദേശം അല്ലെങ്കിൽ catchment area. എന്താണ് വൃഷ്ടിപ്രദേശം അല്ലെങ്കിൽ എന്താണ് catchment area? ഒരു നദിയിലേക്ക് ജലം ഒഴുകിയെത്തുന്ന നിശ്ചിത ഭൂപ്രദേശമാണ് ആ നദിയുടെ വൃഷ്ടിപ്രദേശമെന്ന് പറയുന്നത്. ഒരു നദി ഒഴുകുന്നുണ്ടെങ്കിൽ ആ നദിയിലേക്ക് ഏതൊക്കെ ഭാഗത്ത് നിന്നാണോ വെള്ളം ഒഴുകിയെത്തുന്നത്, ആ ഒഴുകിയെത്തുന്ന നിശ്ചിത ഭൂപ്രദേശത്തെയാണ് ആ നദിയുടെ വൃഷ്ടിപ്രദേശമെന്ന് പറയുന്നത്. അടുത്തത് എന്താണ് നീർത്തടം അല്ലെങ്കിൽ ഡ്രെയിനേജ് ബേസിൻ? ഡ്രെയിനേജ് ബേസിൻ അല്ലെങ്കിൽ നീർത്തടം എന്ന് പറയുന്നത് ഒരു നദിയും ആ നദിയുടെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഒരു നദിയുണ്ടാവും, ആ നദിക്ക് എത്ര പോഷക നദികളുണ്ടോ ആ നദികളെല്ലാം കൂടെ ചേർന്ന ഒരു പ്രദേശത്തെയാണ് നീർത്തടം അല്ലെങ്കിൽ ഡ്രെയിനേജ് ബേസിൻ എന്ന് പറയുന്നത്. അതേസമയം ജലവിഭാജകം അല്ലെങ്കിൽ water divide, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജലവിഭാജകമാണ് പശ്ചിമഘട്ടമെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഉപദ്വീപീയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജലവിഭാജകം അല്ലെങ്കിൽ വാട്ടർ ഡിവൈഡായി അറിയപ്പെടുന്നത് പശ്ചിമഘട്ടമാണ്. അപ്പോൾ എന്താണ് ഈ ജലവിഭാജകം? രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയെയാണ് ജലവിഭാജകമെന്ന് പറയുന്നത്. എന്താണ് നീർത്തടമെന്ന് നമ്മൾ പഠിച്ചു. ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് നീർത്തടമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയെ പറയുന്ന പേരാണ് ജലവിഭാജകം. കിഴക്കോട്ടൊഴുകുന്ന പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികളാണ് മഹാനദി, godawari, കൃഷ്ണ, കാവേരി. മഹാനദി, godawari, കൃഷ്ണ, കാവേരി എന്നീ നദികളാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. ഈ നദികൾ ഉപദ്വീപീയ പീഠഭൂമിയെ കീറിമുറിച്ച് കിഴക്ക് ദിശയിൽ ഒഴുകി കിഴക്കൻ തീരസമതലത്തിലൂടെ ബംഗാൾ ഉൾക്കടലിലാണ് വന്നു ചേരുന്നത്. ഇനി ഈ നദികളെക്കുറിച്ച് നോക്കാം. ആദ്യത്തേത് മഹാനദി. മഹാനദി ഉത്ഭവിക്കുന്നത് റായ്പൂരിലെ സിഹാവ എന്ന സ്ഥലത്താണ്. ഛത്തീസ്ഗഡിലാണ് ഉത്ഭവം. മഹാനദി ഉത്ഭവിക്കുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. സ്ഥലം റായ്പൂരിലെ സിഹാവയാണ്. റായ്പൂരിലെ സിഹാവ.
മഹാനദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഇബും ടെല്ലും. മഹാനദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഇബ്, ടെല്ല്. മഹാനദിയുടെ നദീതടം ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. അടുത്തത് ഗോദാവരിയാണ്. ഗോദാവരി ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത്. ഗോദാവരി നദിയുടെ പോഷക നദികളാണ് പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി. പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി. പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി എന്നിവ ഗോദാവരിയുടെ പോഷക നദികളാണ്. ഇനി ഇത് ഒഴുകുന്ന അല്ലെങ്കിൽ ഇത് ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങൾ, ഈ നദി ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഗോദാവരി നദീതടം ഉൾക്കൊള്ളുന്നത്. അടുത്തത് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദി മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ് ഉത്ഭവം. കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ്. ഇതിൻ്റെ പോഷക നദികളാണ് തുംഗഭദ്ര, ഭീമ, കൊയ്ന. തുംഗഭദ്ര, ഭീമ, കൊയ്ന എന്നീ നദികളാണ് കൃഷ്ണ നദിയുടെ പോഷക നദികൾ. കൃഷ്ണ നദി ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്. മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് കൃഷ്ണ നദി ഒഴുകുന്നത്. അടുത്തത് കാവേരിയാണ്. കാവേരിയുടെ ഉത്ഭവസ്ഥാനം ബ്രഹ്മഗിരി കുന്നുകളാണ്. കർണാടകത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി ഉത്ഭവിക്കുന്നത്. കാവേരിയുടെ പോഷക നദികളാണ് കബനി, ഭവാനി, അമരാവതി. കബനി, ഭവാനി, അമരാവതി എന്നീ പോഷക നദികൾ കാവേരി നദിയുടേതാണ്. കാവേരി നദി ഒഴുകുന്നത് കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ്. കർണാടകം, തമിഴ്നാട്, കേരളം. ഒന്നുകൂടെ നോക്കാം. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ പ്രധാനപ്പെട്ടവയാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. മഹാനദിയുടെ ഉത്ഭവസ്ഥാനം റായ്പൂരിലെ സിഹാവയാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിലെ സിഹാവയിൽ നിന്നാണ് മഹാനദി ഉത്ഭവിക്കുന്നത്. ഗോദാവരിയുടെ ഉത്ഭവസ്ഥാനം മഹാരാഷ്ട്രയിലെ നാസിക്കാണ്. ഗോദാവരി ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നാണ്. കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ്. കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരാണ്. കാവേരി ഉത്ഭവിക്കുന്നത് ബ്രഹ്മഗിരി കുന്നുകളാണ്. കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. മഹാനദിയുടെ പോഷക നദികളാണ് ഇബും ടെല്ലും. മഹാനദി, ഇബ്, ടെല്ല് എന്നീ പോഷക നദികളാണുള്ളത്. ഗോദാവരിയുടെ പോഷക നദികളാണ് പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി. പ്രൺഹിത, ഇന്ദ്രാവതി, ശബരി എന്നിവയാണ് ഗോദാവരിയുടെ പോഷക നദികൾ.
കൃഷ്ണ നദിയുടെ പോഷക നദികളാണ് തുംഗഭദ്ര, ഭീമ, കൊയ്ന. കൃഷ്ണ നദിയുടെ പോഷക നദികളായിട്ടുള്ള നദികളാണ് തുംഗഭദ്ര, ഭീമ, കൊയ്ന. കാവേരി നദിയുടെ പോഷക നദികളാണ് കബനി, ഭവാനി, അമരാവതി. ഇനി മഹാനദി ഒഴുകുന്ന സംസ്ഥാനങ്ങളാണ് ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. ഗോദാവരി ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. കൃഷ്ണ നദി ഒഴുകുന്നത് മഹാരാഷ്ട്ര, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ്. മഹാരാഷ്ട്ര, കർണാടകം, ആന്ധ്രാപ്രദേശ്. കാവേരി നദി ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് കർണാടകം, തമിഴ്നാട്, കേരളം. ഉപദ്വീപീയ നദികളുടെ മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഉപദ്വീപീയ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നവയിൽ നമ്മൾ നാലെണ്ണം പഠിച്ചു. അതിലേറ്റവും വലുത് ഗോദാവരിയാണ്. ഏറ്റവും വലിയ ഉപദ്വീപീയ നദിയാണ് ഗോദാവരി. ആയിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളമാണ് ഗോദാവരിക്കുള്ളത്. ഉപദ്വീപീയ നദിയിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ആണ്. ഇതിൻ്റെ വൃഷ്ടിപ്രദേശത്തിൻ്റെ വിസ്തൃതി മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഗോദാവരി നദിയുടെ വൃഷ്ടിപ്രദേശത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഗോദാവരി നദിയെ തന്നെയാണ് ദക്ഷിണ ഗംഗ എന്ന പേരിൽ വിളിക്കുന്നത്. ദക്ഷിണ ഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഗോദാവരി നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഗംഗാ നദി. അപ്പോൾ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായിട്ടുള്ള ഗോദാവരി നദിയെ ദക്ഷിണ ഗംഗ എന്ന പേരിലാണ് വിളിക്കുന്നത്. ഉപദ്വീപീയ നദികളിൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കൃഷ്ണ നദിയും മൂന്നാം സ്ഥാനത്തുള്ളത് കാവേരി നദിയുമാണ്. കൃഷ്ണ, കാവേരി നദികളാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത് ഗോദാവരി, രണ്ടാം സ്ഥാനത്തുള്ളത് കൃഷ്ണ, മൂന്നാം സ്ഥാനത്തുള്ളത് കാവേരി നദി. ഇനി ഉപദ്വീപീയ നദികളുടെ പ്രത്യേകത, ഇത് കാലിക സ്വഭാവമുള്ളതാണ്. നീരൊഴുക്കിൻ്റെ കാര്യത്തിൽ കാലിക സ്വഭാവമുള്ള നദികളാണ് ഉപദ്വീപിലുള്ളത്. അതിന് കാരണം മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന നദികൾ വേനൽക്കാലമാകുന്നതോടുകൂടി നീരൊഴുക്ക് കുറയുന്നു. അതുകൊണ്ടാണ് അതിനെ കാലിക സ്വഭാവമുള്ള നദികളെന്ന് പറയുന്നത്. വേനൽക്കാലത്ത് നീരൊഴുക്ക് കുറയും, മഴക്കാലത്ത് നിറഞ്ഞൊഴുകുകയും ചെയ്യും. ഉപദ്വീപിലെ മറ്റ് നദികളുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് കാവേരി നദിയിൽ വർഷം മുഴുവൻ നീരൊഴുക്കുണ്ടായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു ഉപദ്വീപീയ നദികളുടെ പ്രത്യേകത നീരൊഴുക്കിൻ്റെ കാര്യത്തിൽ കാലിക സ്വഭാവമുള്ളതാണെന്ന് പറഞ്ഞു. എന്നാൽ കാവേരി നദിയുടെ പ്രത്യേകത വർഷം മുഴുവനും ഈ നദിയിൽ നീരൊഴുക്ക് ഉണ്ടാവും, നീരൊഴുക്ക് കുറയുന്നില്ല. ഉഷ്ണകാലത്ത് ഈ നദിയുടെ വൃഷ്ടിപ്രദേശത്ത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കും. അതേസമയം ശൈത്യകാലമാകുന്നതോടുകൂടി വടക്ക് കിഴക്കൻ മൺസൂൺ മഴയും ലഭിക്കുന്നുണ്ട്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴയും വടക്ക് കിഴക്കൻ മൺസൂൺ മഴയും ലഭിക്കുന്നത് കൊണ്ടാണ് കാവേരി നദിയിൽ നീരൊഴുക്ക് കുറയാതിരിക്കുന്നത്. ഇനി ഈ കാവേരി നദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നദീജല തർക്കം നിലനിൽക്കുന്നുണ്ട്. കർണാടകയും തമിഴ്നാടും തമ്മിലാണ് ഈ ഒരു തർക്കം നിലനിൽക്കുന്നത്. കാവേരി നദിയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു കരാർ നിലനിന്നിരുന്നു. ഇത് മദ്രാസ് പ്രസിഡൻസിക്ക് കൂടുതൽ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ അത് അസാധുവാക്കണമെന്നാണ് കർണാടക സംസ്ഥാനം പറയുന്നത്. എന്നാൽ ഇത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ദശലക്ഷക്കണക്കിന് വരുന്ന കർഷകരെ ഇത് ബാധിക്കുമെന്നാണ് തമിഴ്നാട് വാദിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ട്രിബ്യൂണലിനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ട്രിബ്യൂണലിനെ നിയമിച്ചത്. ഇതനുസരിച്ച് രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി ഏഴിലാണ് അന്തിമ വിധി പുറപ്പെടുവിക്കുന്നത്. ഈ വിധിയിൽ കാവേരി ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ധാരണയുണ്ടാക്കി. ഇത് പ്രകാരം പ്രതിവർഷം ഓരോ വർഷവും നാനൂറ്റി പത്തൊൻപത് ടി എം സി ജലമാണ് തമിഴ്നാടിന് ലഭിക്കുന്നത്. നാനൂറ്റി പത്തൊൻപത് ടി എം സി ജലം തമിഴ്നാടിന് ലഭിക്കും. അതേസമയം കർണാടകയ്ക്ക് ലഭിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് ടി എം സി ആണ്. ഇരുന്നൂറ്റി എഴുപത് ടി എം സി ജലം കർണാടകത്തിന് ലഭിക്കുന്നു. കേരളത്തിന് മുപ്പത് ടി എം സി ജലവും പുതുച്ചേരിക്ക് ഏഴ് ടി എം സി ജലവും നൽകണമെന്നുള്ള ധാരണയിലാണ് ഈ വിധി എത്തിയിട്ടുള്ളത്. തമിഴ്നാടിന് നാനൂറ്റി പത്തൊമ്പത് ടി എം സിയും കർണാടകത്തിന് ഇരുന്നൂറ്റി എഴുപത് ടി എം സി, കേരളത്തിന് മുപ്പത് ടി എം സി, പുതുച്ചേരിക്ക് ഏഴ് ടി എം സിയുമാണ് കാവേരി നദീജലത്തിൽ നിന്നും ലഭിക്കുന്നത്. ഒരു ടി എം സി എന്ന് പറയുന്നത് ആയിരം ദശലക്ഷം ക്യൂബിക് അടിയാണ്. ഒരു ടി എം സി ആയിരം ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. ഈ ഒരു രീതിയിൽ ജലവിതരണം നടത്തുന്നുണ്ടെങ്കിലും ഇന്നും ഈ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനങ്ങൾ കൊടുത്തിട്ടുള്ള ഹർജികളെല്ലാം കോടതിയുടെ പരിഗണനയിലാണ്. അടുത്തത് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ്. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാനപ്പെട്ട രണ്ട് നദികളാണുള്ളത്. ഒന്ന് narmada, രണ്ടാമത്തേത് tapti. narmada tapti നദികൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ കൂടുതലും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിൽ ഉത്ഭവിച്ചുകൊണ്ട് പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ അതിവേഗം അറബിക്കടലിൽ പതിക്കുന്ന നദികളാണ്. narmada, tapti എന്നീ നദികൾ മധ്യ ഉന്നത തടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മധ്യ ഉന്നത തടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നാണ് ഈ രണ്ട് നദികളും ഉത്ഭവിക്കുന്നത്. narmada നദിയുടെ പ്രത്യേകത അല്ലെങ്കിൽ narmada നദിയെ ശ്രദ്ധേയമാക്കുന്നത് മാർബിൾ ശിലകളിൽ കടഞ്ഞെടുത്ത ചെങ്കുത്തായ താഴ്വരകളും അതേപോലെ തന്നെ ജബൽപൂരിന് സമീപമുള്ള ദുവാൻദാർ വെള്ളച്ചാട്ടം, ദുവാൻദാർ വെള്ളച്ചാട്ടം narmada നദിയിലാണ്. അതുപോലെ സർദാർ സരോവർ വിവിധ ഉദ്ദേശ നദീതട പദ്ധതി. narmada നദിയെ ശ്രദ്ധേയമാക്കുന്ന പ്രത്യേകതകളാണ് മാർബിൾ ശിലകളിൽ കടഞ്ഞെടുത്ത ചെങ്കുത്തായ താഴ്വര, അതേപോലെ തന്നെ ജബൽപൂരിന് സമീപമുള്ള ദുവാൻദാർ വെള്ളച്ചാട്ടം, ദുവാൻദാർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് narmada നദിയിലാണ്. സർദാർ സരോവർ വിവിധ ഉദ്ദേശ നദീതട പദ്ധതി, സർദാർ സരോവർ വിവിധ ഉദ്ദേശ നദീതട പദ്ധതിയും ദുവാൻദാർ വെള്ളച്ചാട്ടവും narmada നദിയിലാണ്. ഈ രണ്ട് നദികളെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കാം. narmada നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ അമർകാണ്ടക്കിൽ നിന്നാണ്. മധ്യപ്രദേശിലെ അമർകാണ്ടക്കിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. tapti നദി മധ്യപ്രദേശിൽ തന്നെ മുൾട്ടായ് പ്രദേശത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. tapti നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ മുൾട്ടായിൽ നിന്നാണ്. narmada നദി മധ്യപ്രദേശിലെ അമർകാണ്ടക്കിൽ നിന്നാണ്. സംസ്ഥാനങ്ങൾ തെറ്റിപ്പോവില്ല, രണ്ടും മധ്യപ്രദേശ് തന്നെയാണ്. നർമ്മദയാണെങ്കിൽ അമർകാണ്ടക്കിൽ നിന്നും tapti ആണെങ്കിൽ മുൾട്ടായിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. narmada നദിയുടെ പോഷക നദികളാണ് ഹിരൺ, ബഞ്ചാർ. ഹിരൺ, ബഞ്ചാർ എന്നിവ narmada നദിയുടെ പോഷക നദികളാണ്. ഹിരൺ, ബഞ്ചാർ. tapti നദിയുടെ പോഷക നദികളാണ് പൂർണ്ണ, ഗിർണ. പൂർണ്ണ, ഗിർണ തുടങ്ങിയവ tapti നദിയുടെ പോഷക നദികളാണ്. പൂർണ്ണ, ഗിർണ. narmada നദീതടം ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് narmada നദി ഒഴുകുന്നത്. tapti നദിയും അതേ സംസ്ഥാനങ്ങളിലൂടെ തന്നെയാണ് ഒഴുകുന്നത്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. അടുത്തത് എന്താണ് narmada ബച്ചാവോ ആന്തോളൻ എന്ന് നോക്കാം. narmada നദിയിലെ വലിയ ഡാമുകൾ നിർമ്മിക്കുന്നതിനെതിരായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ജനകീയ പ്രതിരോധമായിരുന്നു narmada ബച്ചാവോ ആന്തോളൻ. narmada നദിയിൽ വലിയ ഡാമുകൾ അല്ലെങ്കിൽ ജലസംഭരണികൾ നിർമ്മിക്കുന്നതിനെതിരായി രൂപം കൊണ്ടിട്ടുള്ള ശക്തമായ ജനകീയ പ്രതിരോധമായിരുന്നു narmada ബച്ചാവോ ആന്തോളൻ എന്ന് പറയുന്നത്. ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ട്, ഗുജറാത്തിലുള്ള അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. അതുപോലെ തന്നെ narmada അണക്കെട്ട്, ഇത് കൂടാതെയുള്ള വലുതും ചെറുതുമായിട്ടുള്ള നിരവധി ഡാമുകൾ ആ ഒരു പ്രദേശത്തെ പരിസ്ഥിതിയുടെ നാശത്തിനും അതേപോലെ അവിടെയുള്ള ആളുകളെ കുടിയൊഴിപ്പിക്കുന്നതിനും കാരണമായി. ഇതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള പ്രക്ഷോഭമാണ് narmada ബച്ചാവോ ആന്തോളൻ. അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആദിവാസി ജനവിഭാഗങ്ങൾ, കർഷകർ, പരിസ്ഥിതി പ്രവർത്തകർ, അതിനൊപ്പം തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരും ഈ ഒരു പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. narmada ബച്ചാവോ ആന്തോളൻ എന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത് അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആദിവാസി ജനവിഭാഗങ്ങൾ, കർഷകർ, പരിസ്ഥിതി പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ.
ഈ പ്രക്ഷോഭത്തിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ ഈ ഒരു പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ലോക ബാങ്ക് അടക്കമുള്ള ഒരുപാട് നിക്ഷേപകരുണ്ടായിരുന്നു. ആ നിക്ഷേപകരെയെല്ലാം പിന്തിരിപ്പിക്കാനും ഈ ഒരു പ്രക്ഷോഭം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പുനർചിന്തനം നടത്തിയതും ഈ narmada ബച്ചാവോ ആന്തോളൻ എന്ന പ്രക്ഷോഭത്തിൻ്റെ നേട്ടമായിട്ട് കണക്കാക്കാം. അടുത്തത് ഗംഗയിലേക്ക് എത്തുന്ന ഉപദ്വീപീയ നദികളെക്കുറിച്ചാണ്. മാൾവ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഉത്ഭവിക്കുകയും വടക്കോട്ടൊഴുകി യമുനാ നദിയിലേക്ക് അല്ലെങ്കിൽ നേരിട്ട് ഗംഗാ നദിയിലേക്ക് ചേരുന്ന പ്രധാനപ്പെട്ട നദികളാണ് ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നത്. ഇത് ഏതൊക്കെ നദികളാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയതാണ്. ചമ്പൽ നദി, ചമ്പൽ നദി, സിന്ധ് നദി, ബെത്വ, കെൻ, സോൻ തുടങ്ങിയ നദികളാണ് ഈ ഒരു വിഭാഗത്തിൽ പെടുന്നത്. ഗംഗയിലേക്ക് എത്തുന്ന ഉപദ്വീപീയ നദികൾ അല്ലെങ്കിൽ ഗംഗാ നദിയിലേക്കും യമുനാ നദിയിലേക്കും എത്തുന്ന ഉപദ്വീപീയ നദികളാണ് ചമ്പൽ, സിന്ധ്, ബെത്വ, കെൻ, സോൻ തുടങ്ങിയ നദികൾ. അടുത്തത് എന്താണ് ചമ്പൽ റവൈനുകൾ എന്ന് നോക്കാം. മാൾവ പീഠഭൂമിയുടെ വടക്കേ ചെരുവുകളിൽ ചമ്പൽ നദികളും പോഷക നദികളും ചേർന്ന് തുടർച്ചയായി അപരദനമുണ്ടാക്കുന്നുണ്ട്. ഈ അപരദനത്തിലൂടെ അവിടെ ചാലുകൾ രൂപം കൊള്ളുന്നു. ഈ ഒരു വ്യത്യസ്ത ഭൂസവിശേഷതയാണ് റവൈൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മാൾവ പീഠഭൂമിയുടെ വടക്കേ ചെരുവുകളിൽ മാൾവ പീഠഭൂമിയുടെ വടക്കേ ചെരുവുകളിൽ ചമ്പൽ നദിയും പോഷക നദികളും ചേർന്ന് തുടർച്ചയായ അപരദനത്തിലൂടെ സൃഷ്ടിക്കുന്ന ചാലുകളാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? റവൈൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ ഒരു വ്യത്യസ്ത ഭൂസവിശേഷതയാണ് കാണപ്പെടുന്നത്. നിഷ്ഫലമായ ഭൂപ്രകൃതിയാണ്. ഈ ചാലുകൾ രൂപപ്പെടുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഭൂപ്രദേശം ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അങ്ങനെയുള്ള നിഷ്ഫലമായിട്ടുള്ള ഭൂപ്രകൃതിയാണ് റവൈൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനെയാണ് ചമ്പൽ റവൈനുകൾ എന്ന് പറയുന്നത്. ഇനി ഈ നദികളെയെല്ലാം നമ്മൾ ജലസേചനത്തിനായും ഊർജ ഉൽപാദനത്തിനായും വിനോദസഞ്ചാരത്തിനായും ഉപയോഗിക്കാറുണ്ട്. ഉപദ്വീപിലെ ചില പ്രധാനപ്പെട്ട വിവിധ ഉദ്ദേശ നദീ പദ്ധതികളെക്കുറിച്ചാണ് അടുത്ത് പറയുന്നത്. ഹിരാക്കുഡ് പദ്ധതി. ഹിരാക്കുഡ് പദ്ധതി സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്. ഒഡീഷ സംസ്ഥാനത്താണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഒഡീഷയിലെ മഹാനദിയിലാണ് ഹിരാക്കുഡ് പദ്ധതി നിലനിൽക്കുന്നത്. അടുത്തത് തുംഗഭദ്ര നദീതട പദ്ധതിയാണ്. തുംഗഭദ്ര നദീതട പദ്ധതി തുംഗഭദ്ര നദിയിൽ തന്നെയാണ്. കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര നദി. കൃഷ്ണ നദിയുടെ പോഷക നദിയായിട്ടുള്ള തുംഗഭദ്ര നദിയിലാണ് തുംഗഭദ്ര നദീതട പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കർണാടക സംസ്ഥാനത്താണ്. അടുത്തത് സർദാർ സരോവർ നദീതട പദ്ധതിയാണ്. narmada നദിയിലുള്ളതാണ് സർദാർ സരോവർ പദ്ധതി. ഗുജറാത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്.
കൃഷ്ണരാജസാഗർ നദീതട പദ്ധതി കർണാടകത്തിലെ കാവേരി നദിയിലാണ് നടപ്പിലാക്കുന്നത്. കൃഷ്ണരാജസാഗർ നദീതട പദ്ധതി കാവേരി നദിയിലാണ്, കർണാടക സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിസാം സാഗർ നദീതട പദ്ധതി നിസാം സാഗർ നദീതട പദ്ധതി godawari നദിയിലാണ്, ആന്ധ്രാപ്രദേശിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടെ നോക്കാം. ഹിരാക്കുഡ് നദീതട പദ്ധതി ഒഡീഷയിലെ മഹാനദിയിലാണ്. തുംഗഭദ്ര നദീതട പദ്ധതി കർണാടക സംസ്ഥാനത്ത് തുംഗഭദ്ര നദിയിലാണ്. കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര നദി. സർദാർ സരോവർ നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ narmada നദിയിലാണ്. കൃഷ്ണ രാജസാഗർ നദീതട പദ്ധതി കർണാടകത്തിലെ കാവേരി നദിയിലാണ്. നിസാം സാഗർ നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ godawari നദിയിലാണ്. അടുത്തത്, എന്താണ് വിവിധ ഉദ്ദേശ നദീതട പദ്ധതി എന്ന് പറയുന്നത്? ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ചുകൊണ്ട് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളെയാണ് വിവിധ ഉദ്ദേശ നദീതട പദ്ധതികളെന്ന് പറയുന്നത്. ഒരു നദിക്ക് കുറുകെ അണക്കെട്ടുകൾ നിർമ്മിച്ചുകൊണ്ട് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളാണ് വിവിധ ഉദ്ദേശ നദീതട പദ്ധതികൾ. ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക, അതുപോലെ ജലസേചനം, ജലവൈദ്യുത ഉൽപാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ്. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക, ജലസേചനം, ജലവൈദ്യുത ഉൽപാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ് വിവിധ ഉദ്ദേശ നദീതട പദ്ധതികളുടെ ഉദ്ദേശങ്ങൾ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.